നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാലിഫുൽ യഹൂദ്, ജൂതന്മാരോട് നിങ്ങൾ എതിരാവണം. ഇസ്ലാമിന്റെ എല്ലാ അടിസ്ഥാന വിശ്വാസങ്ങൾക്കും എതിരായിട്ടുള്ള ദൈവസങ്കല്പവും വിശ്വാസ സങ്കല്പവുമാണ് അവർക്കുള്ളത്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു നോക്കൂ നിങ്ങൾ, ഒരുപക്ഷെ നമുക്ക് നിസ്സാരമെന്ന് തോന്നും. ഫഇന്നഹും ലാ യുസല്ലൂന ഫീ നിആലിഹിം വലാ ഖിഫാഫിഹിം. നിങ്ങൾ നിസ്കരിക്കുമ്പോൾ നിങ്ങൾ ചെരുപ്പിട്ട് നിസ്കരിച്ചോളൂ. നമ്മൾ പല സ്ഥലങ്ങളിലും നിസ്കരിക്കുന്ന സമയത്ത്, മയ്യത്ത് നിസ്കരിക്കുമ്പോൾ, പല സമ്മേളനങ്ങളിൽ നമസ്കരിക്കുമ്പോൾ ഒക്കെ നമ്മൾ എന്ത് ചെയ്യും? പള്ളിയാകുമ്പോൾ അത് വിശുദ്ധമായൊരു സ്ഥലമാണ്. അതല്ലാതെ നമ്മൾ പുറത്ത് നിസ്കരിക്കുമ്പോൾ ചെരുപ്പിട്ട് നിസ്കരിക്കാം. അതേപോലെ തന്നെ നമുക്ക് ഹുഫ ധരിച്ചുകൊണ്ട് നിസ്കരിക്കാം, സോക്സ് ഇട്ട് നിസ്കരിക്കാം. എന്നാൽ നിങ്ങൾ അങ്ങനെ നിസ്കരിച്ചുകൊള്ളൂ. ജൂതന്മാർ അങ്ങനെ നമസ്കരിക്കാറില്ല എന്നാണ്. ശനിയാഴ്ച പ്രത്യേകമായൊരു നോമ്പ് വേണ്ട, കാരണം അത് അവരുടെ ദിവസമാണ്. മുഹറം പത്തിന് നോറ്റപ്പോൾ ഒമ്പതിനും കൂടെ നോറ്റുകൊള്ളൂ എന്ന് പറഞ്ഞത് അവർക്കെതിരാവാൻ വേണ്ടിയിട്ടാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, എന്നെ നേരായ മാർഗത്തിൽ നയിക്കണം, സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അനുഗ്രഹിച്ചിട മാർഗത്തിൽ എന്ന് പറഞ്ഞിട്ട് ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലിൻ, പിഴച്ചുപോയ നിന്റെ കോപത്തിന് വിധേയരായ ആളുകളുടെ മാർഗത്തിൽ എന്നെ നയിക്കരുതേ എന്ന്, അവരിൽ നിന്നും വ്യത്യസ്തമായി ജീവിക്കാൻ, അവരുടെ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും എതിരായി ജീവിക്കാൻ, അതിൽ നിന്ന് വ്യതിരിക്തമായി ജീവിക്കാൻ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നു സുഹൃത്തുക്കൾ. അതൊക്കെ വിസ്മരിക്കപ്പെട്ടു പോവാണ്.